പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാസം നൽകേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ആനുകൂല്യം ആറു മാസത്തോളമായി മുടങ്ങിയത് തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയായി എന്ന വിലയിരുത്തൽ സർക്കാരിനെ നയിക്കുന്ന ഇടതുപക്ഷത്ത് സജീവമായിരിക്കുകയാണ്. അതേസമയം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനും ഇനി അധിക മാസങ്ങളില്ല. അതിനാൽ തന്നെ ക്ഷേമ പെൻഷനുകൾ മുടക്കം വരാതെ നൽകണമെന്ന ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് രൂപം കൊള്ളുന്നതായി റിപ്പോർട്ടുകൾ വരികയാണ്. ജൂൺ ജൂലൈ മാസങ്ങളിലെല്ലാം ഒരു മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമുണ്ടാകും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ രണ്ട് മാസത്തിലെ പെൻഷൻ നൽകുവാനും സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാർ പതിനെട്ടായിരം കോടി രൂപ കടമെടുക്കുന്നതിന് അനുമതി നൽകിയതിനാൽ ഓണക്കാലം വരെ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഉറപ്പായിട്ടുണ്ട്. ഓണം, വിഷു, ക്രിസ്മസ് പോലുള്ള വിശേഷ ദിവസങ്ങളിൽ കുടിശ്ശിക ആയിരിക്കുന്നതിൽ നിന്ന് ഒരു ഗഡു കൂടി കൂട്ടിച്ചേർത്ത് രണ്ട് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് വിതരണം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ജൂൺ മാസം മുതൽ ഒരു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. നിലവിലിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തെ പെൻഷനാണ് വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം പേർക്കും പെൻഷൻ എത്തിക്കഴിഞ്ഞു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമാണിപ്പോൾ സജീവമായിരിക്കുന്നത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ പെൻഷൻ വിതരണം പൂർണ്ണമായി. ഇനി ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത് ജൂൺ മാസത്തിൽ വിതരണത്തിനൊരുങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ വിതരണത്തിനാണ്. ജൂൺ ഇരുപത്തി അഞ്ചിന് ശേഷം മാത്രമായിരിക്കും വിതരണം ഉണ്ടാവുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജൂൺ മാസത്തെ കടമെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിച്ച ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പെത്തുക. ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാനങ്ങൾ കടമെടുക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.